ആവട്ടെ, ഇന്നത്തെ കാര്യം പറഞ്ഞു, നിന്റെ കാര്യങ്ങൾ ഇനി പൂർത്തിയാവാനുണ്ട് അല്ലേ? ആരുപകാരത്തെങ്കില് പഞ്ചരസമായി കൊണ്ടുകൂട്ടി മുത്തപ്പന്റെ അനുഭവം അല്ലേ? നവരസമായി മുത്തപ്പൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടുവാ. ഇന്നത്തെ ദിവസം മുൻഭേദമായിട്ട് മാതാവിൻ്റെതായിരിക്കുന്ന ആ കാര്യത്തിൽ ചിന്തിച്ചു വെച്ച കാര്യകർമ്മങ്ങൾ അല്ലേ, അത് ആ പ്രത്യക്ഷത്തിലാക്കിയിട്ടായിരിക്കും സന്തോഷമാണല്ലോ വലങ്ങളെ അല്ലേ? ഇതിനുപരിയായിട്ട് തറവാട്ടിനകത്ത് അല്ലേ വളച്ചു കെട്ടിയിട്ടുണ്ട് മുത്തപ്പ. അത് ഐശ്വര്യമായിട്ട് കരകയറേണ്ടതായിരിക്കുന്ന അനുഭവ കാര്യങ്ങൾ പ്രാർത്ഥനയെല്ലാം ബാക്കിയുണ്ട് അല്ലേ? തറവാട്ട് സ്ഥാനം ഇടയില്ലേ വനങ്ങളെ? ആ ആവട്ടെ. ശേഷമായിരിക്കുന്ന അതിൻ്റെ അനുഭവങ്ങളും അടാ അതിൻ്റെ വഴിപ്രകാരം ചെയ്യുന്നില്ലേ? മുടക്കം വരുത്തീനാ? ആവട്ടെ. ഇതിന്റെ അനുഭവത്തിലാണ് കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യണം കേട്ടുവാ. ആവട്ടെ. ഉപരിയായിട്ടുള്ളതായിരിക്കുന്നതിന്റെ ലക്ഷ്യം പ്രധാനമായിട്ട് കാണേണ്ടതായിരിക്കുന്ന വഴിയുണ്ടാക്കി നാളെയും നീളെയും മുത്തപ്പന അല്ലേ മുൻകരം പിടിച്ചിട്ട് തറവാടിനകത്ത് കരകയറ്റേണ്ടതായിരിക്കുന്ന ഐശ്വര്യം പന്തൽ കെട്ടിയിട്ട് അല്ലേ? ശേഷം ആൾത്തരങ്ങളെ അങ്ങനെ ക്ഷണിച്ചു വരുത്തി ഉള്ളതായിരിക്കുന്ന ജലവും ഭക്ഷണവും കൊടുത്ത് കുക്ഷി നിറച്ച് നിന്റെ മനസ്സ് നിറയേണ്ട വഴി തന്നാ പോരെ മുത്തപ്പൻ. അനേകം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യങ്ങൾ കരുത്ത് കിട്ടുമല്ലേ വേണ്ട. ആ സന്താനങ്ങളോ നല്ല യോഗ്യതയിൽ വരണം വേണ്ടേ? ഇനി താമസമൊന്നും വരുത്തണ്ടല്ലോ. മുത്തപ്പ പാടിക്ക് പോട്ടെ. പോണെന്നാ പറഞ്ഞു, പോട്ടെന്നാ പറഞ്ഞു. ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ എനിക്ക് കുടിക്കാൻ തരണം അല്ലേ? ആനേനെ പോറ്റാ എന്നെ പോറ്റാൻ കഴിയാ ഇവിടെയാ അല്ല, ഭക്തി കൊണ്ട് പോറ്റല്ലേ? ആ ആവട്ടെ, ആവട്ടെ, സന്തോഷം. എപ്പം കാണാ അല്ലേ? മുത്തപ്പന എങ്ങനെയാ നിങ്ങൾ ചിന്തിക്കുന്നത്? മാതാവിന് പിതാവിന് പോലെയാണ് അല്ലേ? ഇടവഴിക്ക് മുത്തപ്പൻ ചങ്ങാതിയാണ് അല്ലേ? രക്ഷിക്കുന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ ഇന്നത്തെ അനുഭവത്തിൽ മുത്തപ്പന അല്ലേ വെറുതെ ആർക്കും അങ്ങ് തരുവാ? ആരുപകാരത്തെങ്കില് അല്ലേ? കുരുടന്റെ പിടിയാണ്. കുരുടൻ പിടിക്കാൻ താമസിക്കുമെങ്കിലും അല്ലേ പിടിച്ചാ പിടി വിടൂല, വിടാണ്ട് പിടിച്ചിട്ടുണ്ട്. ഉപരിയായിട്ട് കാണാം കേട്ടുവാ. നല്ല യോഗ്യത. ഇതെങ്ങനെയാണ് മടയാ ഞാൻ പൊരുത്തുണ്ട്. അനക്കൊന്ന് കുന്നിയൊന്നും മഞ്ചാടിയൊന്നുമില്ല അല്ലേ? എങ്ങനെയാണ് ആദ്യം മൂലവണ്ണാരാ? മൂലവണ്ണാരത്ത് ചെയ്യല്ലേ? മൂലവണ്ണാര. ഒന്നുമില്ലേ? ഇത് പാറമ്പില് ജലം വീണ പോലെ ആയിപ്പോയി. ആവട്ടെ.
അല്ലേ? അത് അല്ലേ, പ്രവർത്തിക്കേണ്ട പോലെ പ്രവർത്തിക്കണം, എന്നാലല്ലേ അതിന്റെ ആയിരിക്കുന്ന കർമ്മത്തിലാവൂലൂ അല്ലേ? ഇനി നൂറ്റിരുന്ന് മാറ്റി കൊടുത്ത എന്റെ മടയൻ വേറിട്ട് സ്ഥാനികരൊന്നുമില്ലല്ലോ. ഭക്ഷണവും ദക്ഷിണയാണ്. ആവട്ടെ, എന്റെ കുക്ഷി നിറച്ചിട്ട് ഭക്ഷണം തരണം അല്ലേ? അതല്ലേ കൊണ്ട് ശേഷ കാര്യങ്ങളൊക്കെയും പുതിയായിട്ട് ആൽമടയനുണ്ട്. വേറിട്ട് ആൾത്തരുണ്ടാ? ഇല്ല. ഇനി എന്റെ കല്ലാടിയല്ലേ? വാ കല്ലാടി, അങ്ങോട്ട് വരണ. നദി കടക്കാനേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും അല്ലേ? ആത്മാവെങ്കിൽ ആത്മാവ് സാക്ഷിയായിട്ട് ഇടമാനായിരിക്കുന്ന ആത്രൂപ അല്ലെ രൂപത്തെ ധരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അത് ചൊല്ലിത്തരിക്കേണ്ടതായിരിക്കുന്ന അനുഭവത്തെ നാളെ നീളെ ഇതുപോലെ പ്രവർത്തിക്കേണ്ടതായിരിക്കുന്ന അനുഭവം. ഞാനും എന്റെ നാനാ കേട്ടോ. ഓ, വാ, അല്ലാടി എല്ലാ കാര്യങ്ങളും അല്ലേ? ഫലമുള്ള വൃക്ഷാണ് മുത്തപ്പൻ. കേട്ടോ. ഫലമുള്ള വൃക്ഷത്തിന്റെ കീഴിൽ കാത്തുനിന്നിട്ടേ കാര്യമുള്ളൂ. ശേഷം ദൈവാധീനങ്ങൾ അനേകമുണ്ടെങ്കിൽ കൂടിയും അല്ലേ, അന്നന്നത്തെ ഭോജനത്തിനും അല്ലേ നിത്യാനുഭവത്തിനും മുടക്കം വരുത്താത്ത ദേവനാണ്. ശീലിക്കണം കേട്ടോ. ആവോളം തുടങ്ങിയാ പിന്നെ മടങ്ങാൻ പാടില്ല. ആവട്ടുള്ളതായിരിക്കുന്ന അനുഭവങ്ങൾ അനേക വിദ്യയൊന്നും ഇല്ലെങ്കിൽ കൂടിയും അല്ലേ, എടുക്കുന്ന പ്രവൃത്തി അല്പമായാലും ഗുണത്തിനെത്തേണ്ടതായിരിക്കുന്ന വഴിക്ക് തന്നെ പ്രവർത്തിക്കണേ കേട്ടോ. ഓ, കല്ലാടി പറ വാ. വായാരും പരപ്പത്തിയൊന്നും പോയിട്ടല്ലോ അല്ലേ? എല്ലാ പാഷാണം പത്തും മന്ത്രമൂർത്തി ഗുരുക്കന്മാരുടെ അനുഭവങ്ങളും ഉണ്ടെങ്കിൽ കൂടിയും അല്ലേ, സംഹാരനായിട്ട് ഞാൻ തന്നെയാണ്.